ഹായ് ഓൾ. അപ്പോൾ ഈ ഒരു വീട് കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും. ഞാൻ ഒന്ന് രണ്ട് റീലൊക്കെ ചെയ്തിട്ടിട്ട് അത്യാവശ്യം റീച്ച് കിട്ടിയ ഒരു വീടാണിത്. അപ്പോൾ വര വീട് എന്നുള്ള ഒരു ഇതിലാണ് ഞാൻ ഈ വീട് എല്ലാ റീലിലും ഇട്ടിട്ടുള്ളത്. ഏകദേശം ഒരു 7 വീഡിയോ ഞാൻ ഈ ഒരു വീട് വെച്ചിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാ വീഡിയോയും തന്നെ അത്യാവശ്യം വ്യൂസ് കിട്ടിയ വീഡിയോസ് ആയിരുന്നു. 10 മില്യൺ, 4 മില്യൺ, 3 മില്യൺ, അങ്ങനെ 7 വീഡിയോയ്ക്കും അത്യാവശ്യം 1 മില്യന് മേളിൽ ആൾക്കാർ കണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഭാഗ്യ വീടെന്നൊക്കെ പറയാം. അപ്പോൾ വീടൊക്കെ അത്യാവശ്യം ശോകാവസ്ഥയാണ്. റീല് കണ്ടവർക്ക് അറിയായിരിക്കും. ഞാൻ പടം വരച്ചതും ഞാൻ ഇപ്പോൾ പുതിയ വീട് വയ്ക്കുന്ന പൈസ കിട്ടിയതും എല്ലാം എനിക്ക് ഈ വീട്ടിൽ നിന്നാണ്. അങ്ങനെ ഈ വീട്ടിനെ കുറിച്ച് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ അപ്പൂപ്പൻ പണ്ട് നിർമ്മിച്ച വീടാണ്. ഇതുവരെ അങ്ങനെ വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഇപ്പം മഴ വന്നപ്പോഴത്തേക്കും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. മഴവെള്ളം വീടിനകത്ത് വീഴുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ കറക്റ്റ് സമയത്താണ് ഈ ഒരു വീട് വച്ചുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, ഞാനങ്ങനെ വലിയ വ്ളോഗറൊന്നുമല്ല, ഇതെൻ്റെ ഫസ്റ്റ് വ്ളോഗാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് എനിക്ക് ആൾക്കാരുടെ അടുത്ത് പറയണമെന്നുണ്ടായിരുന്നു, ഞാൻ വന്ന വഴികളും കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പം നമുക്ക് ഈ പുതിയ വീടിൻ്റെ വിശേഷങ്ങൾ നോക്കാം. അപ്പം നമ്മുടെ പഴയ വീട്ടിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മൾ ഈ ഒരു വീട് വയ്ക്കുന്നത്. അത്യാവശ്യം മുറ്റവും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഓക്കെ, ഇത് 1100 സ്ക്വയർ ഫീറ്റാണ് ഈ വീട് മൊത്തത്തിൽ വരുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഇനി വരുന്നുണ്ട്. വീടിൻ്റെ തേപ്പും കാര്യങ്ങളൊക്കെ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഓക്കെ, നമുക്ക് എന്തായാലും ജസ്റ്റ് ഒന്ന് വീഡിയോ കാണാം. പണി നടക്കുന്നുണ്ട്. ഇവിടെയാണ് നമ്മുടെ TV യൂണിറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്, ഈ ഒരു സ്ഥലത്താണ്. ഓക്കെ, ഇവിടെയൊക്കെ കുറച്ച് സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. നിങ്ങളടുത്ത് എന്തായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, കിച്ചൺ നമ്മൾ ഓപ്പൺ കിച്ചണാണ് കൊടുത്തിട്ടുള്ളത് ഇവിടെ. ഇതാണ് നമ്മളെ വീട്ടിൽ നിന്ന് നോക്കുമ്പോഴുള്ള ടോപ്പ് വ്യൂ, കണ്ടില്ലേ? അപ്പോൾ ഈ വീട് എന്ന് പറയുന്നത് എല്ലാവരുടെയും സ്വപ്നമായിട്ട് എനിക്ക് തോന്നുന്നു. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ അത്യാവശ്യം ഒരാൾ സക്സസ്ഫുൾ ആണോ അല്ലേ എന്ന് അറിയുന്നത് അവൻ്റെ വീടും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ്. അപ്പം എൻ്റെ ഈ ഒരു ലൊക്കാലിറ്റിയിൽ ഇവിടുത്തെ ഏറ്റവും മോശപ്പെട്ട ഒരു വീടായിരുന്നു എൻ്റേത്. ഓക്കെ, കണ്ടില്ലേ? കാരണം ഇവിടെ ഉള്ള അത്യാവശ്യം ബാക്കി വീടുകളൊക്കെ അത്യാവശ്യം നല്ല വീടുകളാണ്. അപ്പോൾ പണ്ട് തൊട്ടേ ഇത് എൻ്റെ ഈ ഒരു വീടാണ് കുറച്ച് മോശമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
ഓക്കെ, അതൊക്കെ വേറെ കാര്യം. അപ്പോൾ വീട് എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു ഡ്രീമാണ്. ഓക്കെ, ഇപ്പം എൻ്റെ ഡ്രീമിന് ഞാൻ എത്തി നിൽക്കുന്നു എന്ന് പറയുന്നത് അത് എനിക്കൊരുപാട് സന്തോഷം തരുന്ന കാര്യമാണ്. ഞാൻ എൻ്റെ സേവിങ്സ് മാത്രം വെച്ചിട്ടാണ് ഈ ഒരു വീട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ ലോണൊന്നും എടുത്തിട്ടില്ല. അത് അഹങ്കാരം പറയണതല്ല, ഭാഗ്യമാണ്. ഓക്കെ, അപ്പോൾ ആ ഭാഗ്യമെല്ലാം കൊണ്ടുവന്ന വീടാണ് നമ്മളീ പുറകിൽ കാണുന്നത്. ഓക്കെ, ഇവിടെ വെച്ചിട്ടാണ് ഞാൻ എൻ്റെ എല്ലാ ഓർഡറും ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീട്ടിൽ വെച്ചിട്ടാണ് എനിക്ക് കിട്ടിയ വർക്ക് മുഴുവൻ ചെയ്തിട്ടുള്ളത് ഈ ഒരു വീട്ടിൽ വെച്ചിട്ടാണ്. ഓക്കെ, ഈ ഒരു വീട്ടിൽ തന്നെയാണ് എനിക്ക് ഈ ഒരു വീട് ഉണ്ടാക്കേണ്ട ഭാഗ്യം കിട്ടിയത്. അപ്പം ബാക്കി വീഡിയോ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ.